ഹലോ, നിങ്ങൾക്കെല്ലാവർക്കും Shini Xavier YouTube പേജിലേക്ക് ഒത്തിരി സ്നേഹത്തോടെ വീണ്ടും സ്വാഗതം. ഇനി ഞാൻ നിങ്ങൾക്ക് വേണ്ടി തയ്യാറാക്കി കാണിക്കുന്നത് നല്ലൊരു മീൻകറിയുടെ റെസിപ്പിയാണ് കേട്ടോ. ആദ്യമായിട്ട് അതിനായിട്ട് ഞാൻ എന്തൊക്കെയാണ് എടുത്തിരിക്കുന്നത് നോക്കാം. ആദ്യം ഇപ്പം കാണിക്കുന്നത് ഇഞ്ചി ഒന്നര ഇഞ്ചിൻ്റെ ഒരു കഷ്ണം ചെറുതായിട്ട് അരിഞ്ഞതും പച്ചമുളക് മൂന്നെണ്ണം, പച്ചമുളക് പകുതി വരെ നടുവേ ഒന്ന് മുറിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു കുടം വെളുത്തുള്ളി ചെറുതായിട്ട് അരിഞ്ഞു കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു അഞ്ചാറ് തണ്ട് കറിവേപ്പിലയും. ഇപ്പം എടുത്തിരിക്കുന്നത് നീളത്തിലരിഞ്ഞ കൊച്ചുള്ളിയാണ്. അത് ഒരു ഒന്നര കപ്പുണ്ട് കേട്ടോ. ഇപ്പം ഞാൻ ആ പാത്രത്തിലോട്ട് എടുത്തിരിക്കുന്നത് ഒരു മൂന്ന് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയാണ്. നിങ്ങൾക്കറിയാലോ, മീൻകറി ഉണ്ടാക്കുമ്പോഴൊക്കെ നമുക്ക് വെളിച്ചെണ്ണ തന്നെയാണ് നല്ലത്. അതിലോട്ട് ഒരു ടീസ്പൂൺ കടുകിട്ട് ഒന്ന് പൊട്ടിക്കഴിയുമ്പോഴേക്ക് അതിലേക്ക് നമ്മൾ അരിഞ്ഞതെല്ലാം കൂടെ ഒന്നിച്ചങ്ങിട്ട് കൊടുത്താൽ മതി. ഇഞ്ചി, വെളുത്തുള്ളി, കൊച്ചുള്ളി, കറിവേപ്പില, പച്ചമുളക് എല്ലാം. പിന്നെ അത് വഴറ്റാൻ ആവശ്യമായിട്ടുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റണേ. നിങ്ങൾക്കറിയാലോ, നന്നായിട്ട് മീൻകറിക്ക് വഴറ്റുന്നതിലൊക്കെയാണ് അതിൻ്റെ ആ ഒരു രുചി വരുന്നത്. നമുക്ക് ചേർക്കേണ്ടതെല്ലാം ചേർക്കണം, പക്ഷേ പ്രത്യേകിച്ച് അരപ്പും കൂടെ ചേർത്ത് കഴിഞ്ഞിട്ട് നമ്മൾ പൊടികൾ ചേർക്കുമല്ലോ. ഇനിയും പൊടികളും കൂടെ ചേർത്തിട്ട് എത്ര നന്നായിട്ട് വഴറ്റുന്നോ അത്രയും നന്നായിട്ട് അതിൻ്റെ ടേസ്റ്റും കൂടും. അത് തന്നെയല്ല, അതിൻ്റെ നിറവും കൂടും. ഉള്ളി അവിടെ കിടന്ന് വഴലുമ്പോഴേക്ക് നമുക്ക് ആവശ്യമുള്ള പൊടികൾ എടുക്കാമേ. ഇപ്പം ഞാൻ എടുത്തിരിക്കുന്നത് രണ്ട് ടേബിൾ സ്പൂൺ ലെവലായിട്ട് കാശ്മീരി മുളക് പൊടിയും പിന്നെ ഒരു ടീസ്പൂൺ ലെവലായിട്ടും കൂടി എടുത്തിട്ടുണ്ട് കാശ്മീരി മുളക് പൊടി. പിന്നെ എടുത്തിരിക്കുന്നത് മൂന്ന് ടീസ്പൂൺ ലെവലായിട്ട് മല്ലിപ്പൊടിയും കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും അര ടീസ്പൂൺ കുരുമുളക് പൊടിയുമാണ് എടുത്തിരിക്കുന്നത്. ഈ പൊടികളല്ലാതെ ഞാൻ ഇതിൻ്റെ കൂട്ടത്തിലൊരു സ്പെഷ്യൽ കാര്യം കൂടെ ചേർക്കാനുണ്ട്. എന്താണെന്നറിയാമോ? നമ്മുടെ മീൻകറി നന്നായിട്ട് കുറുകി വരാൻ വേണ്ടിയിട്ടുള്ള ഒരു വിദ്യ. എട്ട് പത്ത് കൊച്ചുള്ളി നമ്മൾ കൂടുതലായിട്ട് എടുത്തിട്ട് അതും അരിഞ്ഞ് ഇതിലോട്ട് ചേർത്തിട്ട് ഒരു കാൽ കപ്പ് വെള്ളവും ഒഴിച്ച് നന്നായിട്ട് ഒന്ന് അരച്ചെടുക്കുക. പിന്നെ നിങ്ങൾക്ക് ഈ കൊച്ചുള്ളി ചേർക്കാൻ താല്പര്യമില്ലെങ്കിൽ ഈ പൊടികളെല്ലാം കൂടെ നേരത്തെ ഒന്ന് കുഴച്ച് വെക്കുന്നത് നല്ലതാണ്, കുറച്ച് വെള്ളം ഒഴിച്ചിട്ട്. പിന്നെ ഈ ഉള്ളി വഴറ്റാനിട്ടിരിക്കുന്നതിൻ്റെ കാര്യം മറന്നു പോകരുതേ. അത് കരിഞ്ഞു പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ ഈ മീൻകറിയുടെ ടേസ്റ്റൊക്കെ മാറും കേട്ടോ. ഇപ്പം നമ്മുടെ പൊടികളും കൊച്ചുള്ളിയും എല്ലാം കൂടെ അരച്ചത് റെഡിയാക്കി കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി ഇപ്പം നമുക്ക് ചെയ്യാനുള്ളത് ആ അരപ്പ് ഇതിലോട്ട് ചേർക്കണം. പിന്നെ നമ്മൾ ആ അരപ്പുണ്ടാക്കിയ ആ ഒരു മിക്സിയുടെ ജാറും കൂടെ കഴുകി ആ വെള്ളവും കൂടെ ഇതിലോട്ടൊഴിച്ചിട്ട് നന്നായിട്ട് വഴറ്റണം. ആ ആദ്യം ഒഴിച്ച ആ ഒരു വെള്ളം വറ്റുന്നത് വരെ നമ്മൾ വെള്ളം ഒഴിക്കേണ്ട ആവശ്യമില്ല. വീണ്ടും അത് നന്നായിട്ട് വഴറ്റി അതിൻ്റെ ആ ഒരു വെള്ളമയമെല്ലാം മാറിക്കഴിയുമ്പോഴേക്ക് നിങ്ങൾക്ക് എപ്പോഴും എൻ്റെ വീഡിയോ കാണുന്നവർക്കറിയാം, ഞാൻ ഇങ്ങനെ ഒരുപാട് നേരം അരപ്പ് വഴറ്റേണ്ടപ്പോൾ ചെയ്യുന്ന ഒരു ടിപ്പുണ്ട്, നിങ്ങൾക്കറിയാലോ. കുറച്ച് വെള്ളം തളിച്ച് കൊടുക്കും, അത് ഒന്ന് ഇളക്കി ഒന്ന് വഴറ്റും. വെള്ളം തളിച്ച് കൊടുത്തിട്ട് ഇളക്കി പിന്നെ ഒന്ന് നിരത്തിയിട്ട് കൊടുക്കും. അങ്ങനെ കുറച്ച് നേരം അവിടെ കിടന്നൊന്ന് വഴലും. അത് ആ വെള്ളമൊന്ന് ഡ്രൈ ആയി കഴിയുമ്പം വീണ്ടും കുറച്ച് നേരം വെള്ളമൊന്ന് തളിച്ച് കൊടുക്കും.
വീണ്ടും ഇതുപോലെ ഒന്ന് നിരത്തിയിട്ട് കൊടുക്കും. അങ്ങനെ ഒരു മൂന്നാല് പ്രാവശ്യം ചെയ്ത് കഴിയുമ്പോഴേക്ക് നന്നായിട്ട് ആ അരപ്പിൻ്റെ പച്ചച്ചുവയൊക്കെ മാറുകയും ചെയ്യും. അത് തന്നെയല്ല, ആ അരപ്പിൻ്റെ നിറവും അങ്ങ് മാറും. അപ്പം നമ്മൾ ചിക്കനായാലും ബീഫായാലും പ്രത്യേകിച്ച് മീൻകറി ഉണ്ടാക്കുമ്പോൾ ആ മീൻകറിയുടെ കളറ് തന്നെ അങ്ങ് മാറും. ആ ഞാൻ പ്രധാനപ്പെട്ട ഒരു കാര്യം പറയാൻ മറന്നു. ഞാൻ എഴുന്നൂറ്റി അൻപത് ഗ്രാം മീനിന് വേണ്ടിയിട്ടാണ് ഞാൻ ഈ അരപ്പെടുക്കുന്നത്. ഇത്രയും നേരം വോയിസ് കൊടുത്തു പോയത് കൊണ്ട് ഞാൻ ഒരു കാര്യം ചെയ്യാം, ഏറ്റവും ആദ്യം ഞാൻ എഴുതി കാണിക്കാം. അപ്പം നിങ്ങൾക്ക് പെട്ടെന്നൊന്ന് നോക്കണമെന്നുണ്ടെന്നുണ്ടെങ്കിലും ആദ്യം നോക്കിയാൽ മതിയല്ലോ. മീനിൻ്റെ വെയിറ്റ് ആദ്യം തന്നെ ഞാൻ എഴുതി കാണിക്കാമേ. നിങ്ങൾ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, ആദ്യം ആ അരപ്പ് അരച്ചൊഴിച്ചപ്പോഴത്തെ നിറവും ഇപ്പോഴത്തെ നിറവുമായിട്ട് നിങ്ങളൊന്ന് കമ്പയർ ചെയ്തിട്ട് അതിൻ്റെ ആ ഒരു വ്യത്യാസം നിങ്ങൾ മനസ്സിലാക്കണേ. അതുപോലെ ഡാർക്ക് കളറായിട്ടുണ്ട്. നമ്മുടെ ആവശ്യത്തിന് അരപ്പെല്ലാം മൂത്ത് കഴിഞ്ഞപ്പോഴേക്ക് അതിലേക്ക് കുറച്ച് വെള്ളം ആദ്യം ഒന്ന് ഒഴിച്ച് കൊടുക്കുകയാണേ. കാരണം നമ്മൾ എല്ലാ വെള്ളവും കൂടി ഒരുമിച്ച് അങ്ങ് ഒഴിച്ച് കൊടുത്തു കഴിഞ്ഞാൽ ചിലപ്പം അരപ്പ് അവിടെ ഇവിടെയും കട്ടയായിട്ട് കിടക്കും. അതിനേക്കാൾ നല്ലത് കുറേശ്ശെ കുറേശ്ശെയായിട്ട് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ആ കട്ടയെല്ലാം ഒന്ന് ഉടച്ച് നന്നായിട്ട് അലിഞ്ഞു കഴിഞ്ഞു എന്ന് ഉറപ്പാവുമ്പോഴത്തേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കുന്നതാണ്. പിന്നെ നിങ്ങൾ ചെയ്യേണ്ട ആദ്യമേ ചെയ്യേണ്ട ഒരു കാര്യം, രണ്ട് വലിയ കഷ്ണം പുളി ഒരു നാലായിട്ട് അങ്ങ് മുറിക്കണം. നാല് കുഞ്ഞു കഷ്ണമാക്കിയിട്ട് അതൊന്ന് വെള്ളത്തിൽ കുതിരാനിട്ടേക്കണം കേട്ടോ. കുടംപുളിക്ക് ചെറിയൊരു കയ്പ്പ് കാണും, അത് മാറാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. എന്നിട്ട് നന്നായിട്ട് ആ വെള്ളത്തിലൊന്ന് കഴുകിയിട്ട് ഈ ഒരു അരപ്പിലോട്ടിട്ട് കഴിഞ്ഞിട്ട് നമ്മൾ പിന്നെ ആവശ്യത്തിനുള്ള വെള്ളം ഒഴിക്കണം. ഞാൻ ഒരു രണ്ട് കപ്പ് വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ആ വെള്ളം ഒന്ന് തിളയ്ക്കാൻ തുടങ്ങുമ്പോഴേക്കാണ് നമുക്ക് മീൻ കഷ്ണങ്ങൾ പെറുക്കിയിട്ട് കൊടുക്കേണ്ടത് കേട്ടോ. ഇപ്പോൾ ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി അതിലോട്ട് രണ്ട് കാര്യങ്ങളാണ് വേണ്ടത്. ഒരു കാൽ ടീസ്പൂൺ ഉലുവാപ്പൊടിയും ഒരു രണ്ട് നുള്ള് കായപ്പൊടിയും കൂടെ വേണം. പിന്നെ നിങ്ങൾക്കറിയാലോ, ഈ മീനിനൊന്നും വലിയ വേവൊന്നുമില്ല. അതുകൊണ്ട് ഒരുപാടങ്ങ് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടും കാര്യമില്ല. നിങ്ങൾക്ക് നല്ല കട്ടിയായിട്ടാണ് ചാറ് വേണ്ടതെന്നുണ്ടെന്നുണ്ടെങ്കിൽ, നല്ല കുറുകിയിരിക്കുന്ന രീതിയിലാണെന്നുണ്ടെങ്കിൽ ഒറ്റ കപ്പ് വെള്ളത്തിൻ്റെ ആവശ്യമേ ഉള്ളൂ കേട്ടോ. പിന്നെ ആവിയിലൊക്കെ ഇരുന്ന് മീനിൽ നിന്നിറങ്ങി വരുന്ന വെള്ളവും എല്ലാം കൂടെ ആകുമ്പോൾ പാകത്തിന് ചാറുണ്ടാവുമേ. മീനൊക്കെ കൂടി ഇട്ട് കൊടുത്ത് കഴിഞ്ഞിട്ട് ദേ ഇപ്പം ദേ തിള വരാൻ തുടങ്ങിയിട്ടുണ്ട്. അത് കഴിയുമ്പോഴേക്ക് നമുക്ക് പെതുക്കെ ഒന്ന് അതൊന്ന് അനക്കി കൊടുക്കാം. ഉപ്പൊക്കെ ആവശ്യത്തിനുണ്ടോ എന്നൊക്കെ നോക്കണം. ഇല്ലെങ്കിൽ ഈ സമയത്ത് തന്നെ ഉപ്പൊക്കെ ഇട്ട് കൊടുത്തിട്ട് ആ സ്പാച്ചുലയുടെ സൈഡ് കൊണ്ട് പെതുക്കെ ഒന്ന് അനക്കി കൊടുത്താൽ മതി. എന്നിട്ട് നമുക്ക് മൂടി വെച്ച് കുറച്ച് നേരം വേവിക്കണം. ഒരു അഞ്ച് മിനിറ്റ് കൊണ്ട് തന്നെ ശരിക്കും അത് മീൻ കറക്റ്റായിട്ട് വെന്ത് കഴിയും. ആ വെന്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ചാറ് കൂടുതലാണെന്ന് തോന്നുകയാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ തുറന്നിട്ട് നല്ല തീയിൽ അങ്ങ് വറ്റിച്ചെടുത്താൽ മതിയേ. ഇപ്പം ഞാൻ ചെയ്യുന്നത് ഒരു മൂന്നാല് തണ്ട് കറിവേപ്പിലയും കൂടെ ഒന്ന് പിച്ചിയിട്ട് കൊടുക്കുകയാണ്. അതപ്പോൾ കുറേ കൂടെ നല്ലൊരു ഫ്ലേവർ വരും കേട്ടോ. അവസാനം അങ്ങനെയൊന്ന് ചെയ്യുമ്പോഴേക്ക് രണ്ട് മൂന്ന് തണ്ട് കറിവേപ്പിലയും കൂടി എടുത്തിട്ട് നന്നായിട്ടൊന്ന് പിച്ചി ഇതിനകത്തോട്ട് ഇട്ട് കൊടുത്തിട്ട് ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയും കൂടെ അവസാനം ഒന്ന് ഒഴിച്ചു കൊടുക്കുന്നത് വളരെ നല്ലതാണ്. ഒരു ടേബിൾ സ്പൂൺ ഇല്ലെന്നുണ്ടെങ്കിലും ഒരു അര ടേബിൾ സ്പൂണെങ്കിലും ഒന്ന് ഒഴിച്ചു കൊടുക്കുന്നത് നല്ലതാണ്. പിന്നെ ഞാൻ കുറച്ചുകൂടെ ഒരു ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ട് ഒറ്റ തക്കാളി, ഒരു മീഡിയം വലുപ്പത്തിലുള്ളൊരു തക്കാളിയും കൂടെ അവസാനം ഇട്ട് കൊടുക്കുക. അപ്പോൾ അതിൻ്റെ ആ ഒരു ലൈറ്റായിട്ടുള്ള ആ ഒരു ചെറിയ പുളിയും കൂടെ ഇറങ്ങി കുറച്ചുകൂടെ നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവുമേ. നിങ്ങളിപ്പോൾ കണ്ടല്ലോ, ശരിക്കും ഒരിച്ചിരി ചാറുള്ളത് പോലെയാണ് തോന്നുന്നത്. പക്ഷേ ഇച്ചിരി നേരം അതിരുന്ന് കഴിഞ്ഞപ്പോഴേക്ക് ചാറ് നന്നായിട്ട് അങ്ങ് കുറുകിയായിരുന്നേ. ഞാൻ പറഞ്ഞായിരുന്നല്ലോ ഞങ്ങൾക്ക് പുട്ടിൻ്റെ കൂടെ കഴിക്കാനായത് കാരണം കുറച്ച് ഗ്രേവി വേണമായിരുന്നല്ലോ. അതുകൊണ്ട് ചാറ് വല്ലാതെ അങ്ങ് വറ്റിപ്പോയത് കൊണ്ട് ഞാൻ പിന്നെ ചെയ്തത് കുറച്ച് വെള്ളം തിളപ്പിച്ച് ഒഴിച്ച് ഇച്ചിരി ഒന്ന് ചാറ് നീട്ടുകയായിരുന്നു കേട്ടോ. അല്ല, നിങ്ങൾക്ക് അങ്ങനെ ചാറ് നീട്ടണ്ടാവുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഈ ഒരു പരുവത്തിന് എടുത്തു കഴിഞ്ഞാൽ കറക്റ്റായിരിക്കും. നല്ല കടും ചുമപ്പ് നിറമുള്ള നല്ല കുറുകിയ ഗ്രേവിയായിട്ട് കിട്ടുവേ. നമ്മൾ ആ വെളിച്ചെണ്ണയും കറിവേപ്പിലയും ഒക്കെ ഇട്ട് കൊടുത്തിട്ട് കുറച്ച് നേരം അതൊന്ന് മൂടി വെക്കുന്നത് നല്ലതാണ് കേട്ടോ. ഫ്ലെയിം എല്ലാം ഓഫ് ചെയ്തിട്ട്. ഇപ്പം നിങ്ങൾ കണ്ടല്ലോ, ഞാൻ കുറച്ചുകൂടെ വെള്ളമൊക്കെ ഒഴിച്ചു കൊടുത്ത് ലൂസാക്കിയിട്ടുണ്ട്. എന്നിട്ട് പോലും അത് ആവശ്യത്തിനുള്ള ആ ഒരു തിക്നെസ് ഉണ്ട് ആ ഗ്രേവിക്ക്. അപ്പോൾ എൻ്റെ ഈ ചാനലും എൻ്റെ ഈ റെസിപ്പിയുമൊക്കെ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലുമൊക്കെ ഉണ്ടാവും. അപ്പോൾ എൻ്റെ ചാനലിൽ പോയി നിങ്ങളൊന്ന് ചെക്ക് ചെയ്താൽ ഒരുപാട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന റെസിപ്പികളുണ്ട്. നിങ്ങൾക്ക് പ്രയോജനം ചെയ്യാതിരിക്കത്തില്ല കേട്ടോ. അപ്പോൾ കൂടുതൽ നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് നാളെ കാണാം. Thank you.